kollam ത്ത് കാറിടിച്ച് സൈക്കിൾ യാത്രക്കാരൻ മരിച്ചത് കൊലപാതകമാണെന്ന് കണ്ടെത്തി. സംഭവത്തിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജർ ഉൾപ്പെടെ അഞ്ചുപേർ പിടിയിൽ. B S N L retired divisional engineer പാപ്പച്ചനാണ് May ഇരുപത്തിയാറിന് മരിച്ചത്. kollam ഓലയിൽ പ്രവർത്തിക്കുന്ന മിനി മുത്തൂറ്റ് ബാങ്കിലെ മാനേജറായിരുന്ന സരിത, അക്കൗണ്ടന്റ് അനൂപ്, കൊട്ടേഷൻ അംഗം അനിമോൻ, സുഹൃത്ത് മാഹീൻ, കാർ വാടകയ്ക്ക് നൽകിയ ആസിഫ് എന്നിവരാണ് പിടിയിലായത്.
മരിച്ച പാപ്പച്ചൻ ഇനെ കൊന്ന അനിമൻ അനിമനുടെ കൺഫെഷൻ പ്രകാരം പിന്നെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ പ്രകാരം ഇതിനകത്തെ നാല് പേരുടെ പേര് ഇതിനകത്ത് ചേർത്തിട്ട് നമ്മൾ ഈ ത്രീ not four കേസിനെ ത്രീ not ടൂയിലേക്ക് ഓൾട്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ഡീറ്റെയിൽസ് പറയുമ്പോൾ അനിമോൻ ഒരു നീല കളറുള്ള വാഗനാർ വെച്ചിട്ട് ഇരുപത്തി മൂന്ന് അഞ്ച് ഇരുപത്തി നാലാം തീയതി നമ്മുടെ ആശ്രമത്തിൽ നിന്ന് ശ്രീനാരായണ ഗുരു കൺവെൻഷൻ സെൻറ്ററുടെ ബാക്ക് സൈഡിൽ അമിത വേഗത്തിൽ ഈ വാഗനാർ ഓടിച്ചു. ഓടിച്ചിട്ട് സൈക്കിളിൽ ഇരിക്കുന്ന പപ്പച്ചനെ അടിച്ചു. അടിച്ചിട്ട് ആ ഇഞ്ചുറീസ്, ആ പരിക്ക് പരിക്കേൽപ്പിച്ചു. പരിക്കേൽപ്പിച്ചിട്ട് കിടന്നാൽ പുള്ളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് പുള്ളി was brought dead to hospital. ഇതിൻ്റെ കൂടുതൽ അന്വേഷണം നടത്തുമ്പോൾ ഈ അനിമനുടെ ഒരു അസോസിയേറ്റ് മാഹിനും ഈ രണ്ട് പേരിനെ ഒരു കൊട്ടേഷൻ കൊടുത്ത സരിത പിന്നെ അനൂപ്, ഈ രണ്ട് പ്രതികളുടെ ഇൻവോൾവ്മെൻറ്റും ഇതിനകത്ത് വെളിവായിട്ടുണ്ട്. അതുപോലെ തന്നെ അനിമനിനെ ഈ നീല വാഗനാർ കൊടുത്ത ഹാഷിഫിനെയും പ്രതിയാക്കാനുള്ള തെളിവ് കിട്ടിയ സാഹചര്യത്തിൽ ഈ അഞ്ച് പേരിനെ പ്രതിയാക്കിയിട്ട് ഈ കേസ് നമ്മൾ ത്രീ not ടൂയിലേക്ക് ഓർഡർ ചെയ്യുന്നുണ്ട്.
മരണപ്പെട്ട പാപ്പച്ചൻ ബാങ്കിൽ നിക്ഷേപിച്ച അമ്പത് ലക്ഷത്തോളം രൂപയാണ് മാനേജറായ സരിതയും ബാങ്കിലെ അക്കൗണ്ടന്റ് അനൂപും ചേർന്ന് വ്യാജ രസീത് നൽകി തട്ടിയെടുത്തത്. പന്തളം കുടശനാട് സ്വദേശിയായ പാപ്പച്ചൻ kollam ത്തെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. മറ്റു പല ബാങ്കുകളിലും കിടന്ന നിക്ഷേപം വിശ്വാസത്തിന്റെ പുറത്താണ് പാപ്പച്ചൻ മുത്തൂറ്റ് ബാങ്കിലേക്ക് മാറ്റിയത്. ആദ്യം മുപ്പത്താറ് ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിച്ച പാപ്പച്ചൻ വീണ്ടും നിക്ഷേപിച്ച പണമാണ് തട്ടിയെടുത്തത്. പലിശ ഇനത്തിൽ ലഭിച്ച തുകയിൽ കുറവ് വന്നതോടെ പാപ്പച്ചൻ ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്.
ഈ അഞ്ച് പേർ ഗൂഢാലോചന നടത്തിയിട്ട് പ്രോപ്പർ പ്ലാനിങ്ങിൻ്റെ ഇടയിൽ പാപ്പച്ചനെ ആണ് കൊന്നത്. ഇതിനകത്ത് ഈ എ ഫോർ ആയ അനൂപും പിന്നെ എ ത്രീ ആയ സരിതയും, ഈ രണ്ട് പേർ മുത്തൂറ്റ് ഫിൻകോർപ്പ്, മുത്തൂറ്റ് മുത്തൂറ്റ് നിധി ലിമിറ്റഡ് ഓലയിൽ ബ്രാഞ്ചുടെ ബാങ്ക് മാനേജർ കറക്ഷൻ ബ്രാഞ്ച് മാനേജറായ സരിതയും പിന്നെ അവിടുത്തെ അക്കൗണ്ടന്റായ അനൂപും പാപ്പച്ചനെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് ഒരു മുപ്പത്തി മുപ്പത്തിയാറ് ലക്ഷം ആദ്യമേ അവിടെ ഡിപ്പോസിറ്റ് ചെയ്യിപ്പിച്ചു. പിന്നെ പപ്പച്ചനുടെ ബ്ലാങ്ക് ചെക്ക്, പുള്ളിയുടെ ഒപ്പിട്ട ബ്ലാങ്ക് ചെക്ക് മേടിച്ചിട്ട് പല തവണ പപ്പച്ചനുടെ പല ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഏകദേശം ടോട്ടലായിട്ട് ഫിഫ്റ്റി ലാക്സ്, ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഫിഫ്റ്റി ലാക്സ് പല തവണ പല ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് എടുത്തു. എടുത്തിട്ട് അത് സ്വന്തം ഗെയിൻ ഉണ്ടാക്കാനായിട്ടാണ് ഉപയോഗിച്ചത്.
സരിത മുൻപ് ജോലി ചെയ്തിരുന്നപ്പോൾ പരിചയപ്പെട്ട അനിമോന് രണ്ടര ലക്ഷം രൂപയ്ക്ക് കൊട്ടേഷൻ നൽകുകയായിരുന്നു. കഴിഞ്ഞ മെയ് പതിനെട്ടിനാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. പിറ്റേന്നു മുതൽ മൂന്ന് തവണ പാപ്പച്ചനെ വകവരുത്താൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് ഇരുപത്തിയാറാം തീയതി പ്രശ്നം പരിഹരിക്കുന്നതിനായി ആശ്രാമം ഗസ്റ്റ് ഹൗസ് പരിസരത്തേക്ക് വരാൻ അക്കൗണ്ടന്റ് അനൂപ് പാപ്പച്ചനോട് പറയുകയും സൈക്കിളിൽ എത്തിയ പാപ്പച്ചനെ വാഗണാർ കാറിലെത്തിയ അനിമോൻ ഇടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. സുഹൃത്തായ മാഹീൻ പാപ്പച്ചനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത് വൈകിപ്പിക്കുകയും ചെയ്തു.
ഈ ഓഫൻസ് നടക്കുന്ന ദിവസം ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അനൂപ് ആണ് പപ്പാച്ചനെ വിളിച്ചത്. വിളിച്ചിട്ട് ഈ ആശ്രമം മൈതാനത്തിന്റെ ചുട്ടമിൽ നിൽക്കുന്ന ശ്രീനാരായണ ഗുരു കൺവെൻഷൻ സെൻറ്ററിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിച്ചു. അനൂപുടെ പറഞ്ഞ പ്രകാരം പപ്പാച്ചൻ അവിടെ സൈക്കിൾ വെച്ചിട്ടാണ് വന്നു. ആ സമയത്ത് ആ സമയത്ത് ഈ അനൂപ് ഒരു മോട്ടോർ സൈക്കിൾ വെച്ചിട്ട് പപ്പച്ചനുടെ സൈക്കിളിൻ്റെ മുന്നോൽ മുന്നിലോട്ട് വരികയായിരുന്നു. ആ സമയത്ത് ഈ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്ന വാഗനാർ, കറക്ഷൻ, അവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്ന അനിമൻ ഒരു വാഗനാർ വെച്ചിട്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അനൂപ് അവിടെ വരുമ്പോൾ ഇവർക്ക് സിഗ്നൽ കിട്ടി. സിഗ്നൽ കിട്ടിയപ്പോൾ ഈ അനിമൻ അമിത വേഗത്തിൽ വണ്ടി ഓടിച്ചു. വണ്ടി ഓടിച്ചിട്ട് പാപ്പച്ചൻ എന്നെ തട്ടി. തട്ടിയപ്പോൾ പാപ്പച്ചൻ വീണു. വീണിട്ട് ഈ വണ്ടി അവരുടെ ശരീരത്തിൽ നിന്ന് ആണ് ഡ്രൈവ് ചെയ്തത്. മരണകാരണം the injuries sustained due to the fracture of ribs and the injury to the head because of the accident. ഈ മരിച്ച പാപ്പച്ചനെ സഹായിച്ചിട്ടില്ല. ആംബുലൻസിനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ നാട്ടുകാർ കൂടുമ്പോൾ അവർക്ക് ആംബുലൻസ് വന്ന് അവരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് മനഃപൂർവ്വമായിട്ട് ഈ ഇത് എല്ലാം ആണ് നടത്തിയത്.
ബാങ്കിൽ ഓഡിറ്റിംഗ് വിഭാഗം നടത്തിയ പരിശോധനയിൽ സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് സരിതയെയും അനൂപിനെയും സസ്പെൻഡ് ചെയ്തിരുന്നു. പാപ്പച്ചന്റെ മരണത്തിനു ശേഷം വീണ്ടും നടത്തിയ അന്വേഷണത്തിൽ ഇരുവരെയും സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കി. പാപ്പച്ചന്റെ മരണത്തിനു ശേഷം പലപ്പോഴായി ഭീഷണിപ്പെടുത്തിയ അനിമോൻ സരിതയിൽ നിന്നും പത്തൊൻപത് ലക്ഷത്തോളം വാങ്ങിയെടുത്തതായും പോലീസ് പറഞ്ഞു. പാപ്പച്ചന്റെ മരണത്തിനു ശേഷം മകൾ നൽകിയ പരാതിയിൽ പോലീസ് ചുരുളഴിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. ഇതേ ബാങ്കിൽ ഇവർ മറ്റു ഇടപാടുകളിലും തട്ടിപ്പ് നടത്തിയിട്ടുള്ളതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്.